ഗ്രാമങ്ങളിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന തഴപ്പായയെ ഉപജീവന മാർഗമാക്കി മാറ്റിയിരിക്കുകയാണ് തൃശൂർ എടതിരിഞ്ഞി ചെട്ടിയാൽ സ്വദേശി അടിപ്പറമ്പിൽ അശോകൻ. 3.5 പതിറ്റാണ്ടായി വീടുകളിൽ നിന്നും പായകൾ ശേഖരിച്ച് ചന്തയിൽ കൊണ്ടുപോയി വിറ്റാണ് ഈ 64-കാരൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 35 വർഷം മുമ്പാണ് തഴപ്പായ വിൽപ്പനയിലേക്കുള്ള അശോകന്റെ കാൽവെപ്പ്. തീരദേശ മേഖലയിൽ കൈതോല സുലഭമായി ലഭിച്ചിരുന്നതിനാൽ ഭൂരിഭാഗം വീടുകളിലും അന്ന് തഴപ്പായ നെയ്ത്ത് സജീവമായിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ മനോഹരമായി നെയ്തെടുക്കുന്ന മിതമായ വിലയിൽ ലഭിക്കുന്ന തഴപ്പായയ്ക്ക് ആവശ്യക്കാരേറെയായിരുന്നു. തഴപ്പായയുടെ മികച്ച വിപണി സാധ്യതയാണ് അശോകനെ പായ വിൽപ്പനക്കാരനാക്കി മാറ്റിയത്. അഴീക്കോട് മുതൽ ചേറ്റുവ വരെയുള്ള കടലോര ഗ്രാമങ്ങളിൽ നിന്നാണ് അന്ന് കൈതോലപ്പായകൾ ശേഖരിച്ചത്. ആഴ്ചയിൽ 200 മുതൽ 300 വരെ പായകളാണ് വീടുകളിൽ നിന്ന് ശേഖരിച്ച് ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്നത്. പിന്നീട് പ്ലാസ്റ്റിക് പായകൾ വിപണി കീഴടക്കിയതോടെ തഴപ്പായയ്ക്ക് ആവശ്യക്കാർ കുറഞ്ഞു. ഇത് തഴപ്പായ നെയ്ത്തുകാരെയും തളർത്തി. കൈതോല കൃഷി നശിച്ചതും പായ വ്യവസായത്തെ പ്രതികൂലമായി ബാധിച്ചു. ഇപ്പോൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പായകളുടെ എണ്ണം ആഴ്ചയിൽ 40 മുതൽ 50 വരെയായി ചുരുങ്ങിയതായി അശോകൻ പറഞ്ഞു. 250 മുതൽ 280 രൂപ വരെയാണ് തഴപ്പായകൾക്ക് ഇപ്പോഴത്തെ വില. തൊഴിലുറപ്പ് പദ്ധതി വന്നതോടെ പായ നെയ്ത്തുകാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതെന്ന പരിഭവവും അശോകൻ മറച്ചുവെക്കുന്നില്ല. തുച്ഛമായ വരുമാനമേ ലഭിക്കുന്നുള്ളൂവെങ്കിലും ജീവിതത്തിൽ വഴികാട്ടിയായ തഴപ്പായ വിൽപ്പന അശോകന് ഇന്നും ആവേശമാണ്.